വോട്ടുറപ്പിക്കാനുള്ള ഓട്ടത്തിനിടയിൽ സ്ഥാനാർത്ഥികൾ എന്ത് കഴിക്കും? പലർക്കും തോന്നുന്നൊരു ചോദ്യമാണിത്. തിരുവനന്തപുരത്തെ താരത്തിളക്കമുള്ള സ്ഥാനാർത്ഥികളുടെ ഭക്ഷണരീതി എങ്ങനെയാണ്? കണ്ടുനോക്കാം.
സിറ്റിംഗ് MP Sasi തരൂരിന് അങ്ങനെ കൃത്യമായ ഭക്ഷണക്രമമൊന്നുമില്ല. വിശക്കുമ്പോൾ കിട്ടുന്നിടത്ത് കഴിക്കും.
തരൂർജി, രാവിലെ മുതലുള്ള ഓട്ടമാണ്. അതിനിടയിൽ ഈ ഭക്ഷണക്രമമൊക്കെ എങ്ങനെയാണ്? അങ്ങനെ ഒരു വെജിറ്റേറിയൻ ആണെന്നൊക്കെ അറിയാമോ? അത് എങ്ങനെയാണ് ക്രമീകരിക്കുന്നത്?
അല്ല, ഞാൻ എപ്പോഴും പ്രതികരിക്കുന്നില്ല. ചിലപ്പോൾ ഭക്ഷണം ഉണ്ടാവില്ല, ചിലപ്പോൾ ഭക്ഷണം വൈകും. പോണ അവിടെയൊക്കെ വലതൊക്കെ വാരി കഴിക്കും, നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പോൾ ഒരു സ്ഥലത്ത് പോയപ്പോൾ അവിടെ കുറച്ച് നട്ട്സ് കിട്ടി, ഒരു സ്ഥലത്ത് കാപ്പി കിട്ടി, ഇവിടെ ചായ കിട്ടുന്നു. അപ്പം ഇങ്ങനെ ഓരോ വലുതൊക്കെ കഴിച്ചിട്ട് മാനേജ് ചെയ്യും. എനിക്ക് ഭക്ഷണമല്ല പ്രശ്നം, സമയമാണ്.
LDF സ്ഥാനാർത്ഥി പന്ന്യന്റെ ഭക്ഷണക്രമം പതിവ് പോലെ പുട്ടിൽ നിന്ന് തുടങ്ങും. അതാണ് ആ ദിവസത്തെ ഊർജം. കണ്ണൂരുകാരനായ പന്ന്യന് തിരുവനന്തപുരത്തെ പുളിശ്ശേരിയോട് പ്രണയം.
പുട്ടും ഒരു പഴവും, അത് ചിലപ്പം റോബസ്റ്റ എന്ന പഴമാണ്. രാവിലെ അത് കിട്ടിയില്ലെങ്കിൽ എവിടെ പോയാലും കിട്ടിയില്ലെങ്കിൽ ഒരു വലിയ പ്രയാസമാണ്. നമുക്ക് ആവശ്യമുള്ള ഇന്ധനം മതിയല്ലോ. ഉച്ചക്ക് ഇവിടെ നിങ്ങൾ ഒരു ഭക്ഷണം ഉണ്ടെങ്കിൽ ആ ഭക്ഷണം കഴിക്കും. അതും ഞാൻ ഈ ഇറച്ചിയൊന്നും കഴിക്കലില്ല. ഒരു മീൻകറിയും കിട്ടിയെങ്കിൽ പുളിശ്ശേരി എനിക്ക് ഏറ്റവും ഇഷ്ടം. പുളിശ്ശേരി ആകുമ്പോൾ എവിടെയും കിട്ടാൻ വേണ്ടി വളരെ എളുപ്പമുള്ളൊരു സാധനമാണ് പുളിശ്ശേരി. അപ്പോൾ അത് തിരുവനന്തപുരത്ത്. അപ്പോൾ അതാണ് ഒരു വലിയ ബന്ധമായിപ്പോയി. പുളിശ്ശേരിയും ഞാൻ തമ്മിലൊരു പ്രണയബന്ധം പോലെ ആയിപ്പോയി.
പകുതി മലയാളിയായ NDA സ്ഥാനാർത്ഥി രാജീവ് ചന്ദ്രശേഖറിന് ഉച്ചയൂണിനോടാണ് പ്രിയം. മിക്ക ദിവസവും പാർട്ടി പ്രവർത്തകരുടെ വീട്ടിൽ നിന്നായിരിക്കും ഭക്ഷണം.
ഞാനങ്ങനെ ചോറ്, സാമ്പാർ, കിട്ടുമ്പോൾ ഒരു ഫിഷ് കറിയും ഫിഷ് ഫ്രൈയും അത് കിട്ടിയാൽ വളരെ സന്തോഷം. അങ്ങനെ ഞാനൊരു ഫിനിക്കി ഈറ്ററല്ല, എന്തും കഴിക്കും. എന്നെ കണ്ട ആൾക്കാർ മനസ്സിലാവുന്നുണ്ട് എനിക്കൊരു ഡയറ്റൊന്നും ഇല്ലാത്ത.
തിരക്കിട്ട ഓട്ടമാണ്, പക്ഷേ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ നോ കോംപ്രമൈസ്. നന്ദകിഷോറിനൊപ്പം AV Jaishankar, 24, Thiruvananthapuram.